ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ നമുക്ക് പോസ്റ്റൽ ഏകാദശി വിളക്കായിരുന്നു കേട്ടോ ഗുരുവായൂർ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടെ നിന്നുള്ള വടക്കാഞ്ചേരിയിൽ നിന്നുള്ള കുറച്ച് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഗുരുവായൂർക്ക് പോയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ഗംഗാധരാത്മജം ദേവം ഗൗരീപുത്രം നമാമ്യഹം.
നമ്മൾ പോണതിന് മുന്നേ കാലത്ത് നമ്മുടെ കുഞ്ഞുമോളില്ല കേട്ടോ പരിപാടി കാണാൻ. കുഞ്ഞുമോളുടെ കാലുമ്മ ചെറുതായിട്ടൊന്ന് വീണിട്ട് ചെറിയൊരു ഒടിവ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കുഞ്ഞുമോൾ ഒരാഴ്ചയായിട്ട് റെസ്റ്റിലാണ്. അപ്പോൾ കുഞ്ഞുമോൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞുമോളെ ഞങ്ങൾ പോണതിന് മുന്നേ ഞങ്ങൾ തറവാട്ടിൽ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. പന്ത്രണ്ടരയ്ക്കൊക്കെയാണ് പ്രോഗ്രാം. അപ്പോൾ അതാ കുഞ്ഞുമോളുടെ കാലിൽ ചെറുതായിട്ട് നടക്കാനൊക്കെ ഒരു വേദനയുണ്ട്. ഇനിയിപ്പോൾ ഗുരുവായൂർക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പോയാൽ നടക്കണ്ടേ. അപ്പോൾ നല്ല വേദന എടുക്കണ കാരണം പോ ഞങ്ങളുടെ കൂടെ പോകുന്നില്ല. നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസം മുന്നേ നമ്മളിത് പ്ലാൻ ചെയ്തതാണ്. നമുക്ക് സ്കൂളൊക്കെ ലീവ് എടുത്ത് നമുക്ക് ഗുരുവായൂർക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തതാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ കുഞ്ഞുമോൾക്ക് ഈ ഇത് അപകടം ഉണ്ടായത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ അധികം നടക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവൾ അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ നടക്കും. ഇപ്പോൾ ഇന്നേക്കൊക്കെ കുറവുണ്ട്. ഒരാഴ്ചയായിട്ട് ആൾ സ്കൂളിലൊന്നും പോയിട്ടില്ല. പിന്നെ ഗുരുവായൂർ പോയി ഒന്ന് നടക്കലും തിക്കലും തിരക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം ഇന്ന് കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഗുരുവായൂർ പോയിട്ട് വരുമ്പോൾ ഒരു സാധനം മെയിനായിട്ട് എനിക്ക് വാങ്ങിയിട്ട് വന്നാൽ മതി, സാരമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് സാധനമാണെന്ന് ഞാൻ നമുക്ക് വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് പേര് തന്നെയുള്ളൂ കേട്ടോ. നിവേദി മോളുണ്ട്, അവളിന്ന് ക്ലാസ്സിൽ പോയില്ല. അപ്പോൾ അവളെന്നെയും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ എന്തായാലും ലീവായിരുന്നു അവർക്ക്. അപ്പോൾ നമ്മളിന്ന് കേച്ചേരി റൂട്ടാണ് കേട്ടോ പോണത്. കുന്നോളം റൂട്ടല്ല പോണത്, നമ്മൾ കേച്ചേരി റൂട്ടാണ് പോണത്. ഇപ്പോൾ പാലമണിയൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ്, നല്ല റോഡാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് വരുന്ന അവിടെ നിന്നും നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ പോവുക. അപ്പോൾ നല്ല തിരക്കുള്ള റോഡ് തന്നെയാണ് കേട്ടോ. ഇപ്പം നമുക്ക് എല്ലാവർക്കും ഈ ഭാഗത്ത് കൂടെ പോകണമെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് വരണമെങ്കിൽ ഈ വഴി കൂടെ വേണം കേട്ടോ പോണത്. അപ്പോൾ എനിക്കിവിടെ എത്തി എന്നും വീഡിയോ എടുക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എടുത്തതാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയി വേഗം പാർക്കിങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ തന്നെ ഒരു പന്ത്രണ്ടേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്നായിരുന്നു അവിടേക്ക് എത്തണം, പെട്ടെന്ന് എത്തണം, നമ്മളവരുടെ പ്രോഗ്രാം കാണാനാണല്ലോ വന്നതെന്ന് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടേക്ക് ഓടി എത്തിയിട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് തൊഴാൻ വേണ്ടിയിട്ട് ടോക്കൺ എടുക്കണം. അപ്പോൾ തൊഴാൻ വേണ്ടി ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട് ബിൻചേട്ടൻ പോയിട്ടുള്ളതാണ്. പന്ത്രണ്ടര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ നമുക്ക് അവരുടെ പ്രോഗ്രാം കാണാമെന്ന് വെച്ചിട്ട് വേഗം പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. രണ്ട് ഐറ്റം കഴിഞ്ഞിട്ടാണിരുന്നു കേട്ടോ ഇവരുടെ പ്രോഗ്രാം. ഇതാണ് അപ്പോൾ ബിൻചേട്ടൻ്റെ ഫ്രണ്ട് കേട്ടോ. ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ ഒരു മോളാണ് കേട്ടോ. അപ്പോൾ അവരുടെ കളിയാണ് നമ്മൾ കാണാൻ പോയത്.
ഞാൻ വീഡിയോ പാട്ടിടാത്തത് എന്താ വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും കേട്ടോ. നല്ല അടിപൊളിയായൊരു കളിയായിരുന്നു കേട്ടോ. അവരെല്ലാ പ്രാവശ്യം തിരുവാതിരക്കളിയാണ് കളിക്കാറ്. ഈ പ്രാവശ്യമാണ് ഈ കോൽക്കളി കളിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ കളഭം വെണ്ണ ഒക്കെ മേടിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് അവിടെ നിന്ന് ഫുഡ് ഉണ്ടായിരുന്നു, ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ മെയിനായിട്ടൊരു കാര്യം പറയാൻ മറന്നു. ഞാൻ അവിടെ നിന്ന് പായസം മേടിച്ചു കേട്ടോ. അതാണ് നമ്മുടെ കുഞ്ഞുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കവിടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെ അവിടെ വേറൊരു ഹാളിൽ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. പോകുന്നതിന് ശേഷം ഒന്നും മേടിക്കാണ്ട് പോരാൻ പറ്റില്ല. അപ്പം നമ്മുടെ പ്രിയങ്ക സ്റ്റോഴ്സിൽ കയറി സ്ഥിരം നമ്മൾ വരുന്നപ്പോൾ ഇപ്പം നമ്മൾ കുറച്ചായിട്ട് ഇവിടെ വരാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മെയിൻ നമ്മൾ കുപ്പിവള മേടിക്കാനാണ് കേട്ടോ ഇവിടെ വരാറ്. അപ്പം ഞാൻ കഴിഞ്ഞ ട്രിപ്പ് പോയപ്പോൾ ഞാൻ കുറേ കുപ്പിവള മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കിങ്ങിണി മോൾക്ക് വള മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് അളവറിയാത്ത കാരണമാണ് ഞാൻ മേടിക്കാഞ്ഞത്. അതൊക്കെ മേടിച്ച് നമ്മൾ വേഗം തന്നെ തിരിച്ചു പോന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ വഴിക്ക് ഒരു കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കണ ഒരു സ്ഥലം കണ്ടപ്പോൾ ഞാനവിടെ എത്തി കരിമ്പിൻ ജ്യൂസും കുടിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ കുടിച്ചുള്ളൂ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം നമ്മുടെ കിങ്ങിണി മോൾക്ക് വളയിട്ട് കൊടുത്തു. അപ്പോൾ വളയിട്ടതിൻ്റെ ഒരു പവറാണ് അത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് കയ്യിലും നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അനിയത്തി എടുക്കുമ്പോൾ കാണിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്കാണ് കേട്ടോ അത്. അപ്പോൾ ദാ സൂപ്പറായിട്ടുണ്ട് അവളുടെ വള കണ്ടില്ലേ കിളിക്കണത്. എന്ന് പകുതി ഞങ്ങൾ പൂരി വെച്ചിട്ടുണ്ട് കേട്ടോ, നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ പറഞ്ഞ കുഞ്ഞുമോൾക്ക് പറഞ്ഞ മെയിൻ സാധനം ദേ പാൽപ്പായസമാണ്. ഗുരുവായൂർ പോയാൽ അപ്പോൾ പാൽപ്പായസം വേണം. അപ്പോൾ അതൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ കുഞ്ഞുമോൾക്ക് ദാ പാൽപ്പായസം ഞാൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ കുഞ്ഞുമോൾക്ക് ആ പാൽപ്പായസം കുടിച്ചപ്പോൾ പോകാൻ പറ്റാത്തതിൻ്റെ വിഷമമൊക്കെ മാറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു ദിവസം വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ടാറ്റാ.